ഹായ് ഹലോ. അപ്പോൾ നമ്മൾ മൈസൂരെത്തി കേട്ടോ. മൈസൂർ രാത്രിത്തുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ നൈറ്റ് എത്തിയത്. നമ്മൾ ഫോണൊക്കെ ഓഫായിരുന്നു. പിന്നെ ഫോണൊക്കെ കുത്തിവെച്ച് ചാർജ് ആകുമ്പോഴൊക്കെ രാവിലെ ആയിട്ടു. ഇപ്പം നമ്മൾ രാവിലെ കുളിച്ച് റെഡിയായി അവിടെയുള്ള റെയിൽ മ്യൂസിയം കാണാൻ വന്നിട്ടുള്ളത്. മൈസൂർ അവരെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ട്രെയിനൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു മ്യൂസിയമാണ് അത് കാണാൻ വന്നിട്ടുള്ളത്. റെയിൽ മ്യൂസിയത്തിൻ്റെ മുന്നിലൂടെ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ബസ് ഇതെല്ലാം പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് റെയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഉള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഇത് ഉള്ളത്. ഇതിൻ്റെ പുറകു വശത്താണ് ഇപ്പോൾ ഉള്ള റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി ഓരോന്നിങ്ങനെ കാണില്ലേനു. ഇതെന്ന് വെച്ചാൽ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു രൂപരേഖ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഓരോന്നും പറഞ്ഞു തരാനൊന്നും എനിക്കങ്ങനെ അറിയത്തൊന്നുമില്ല, അന്നേരം മറന്നുപോയി. സത്യം പറഞ്ഞാൽ ഞാൻ വോയിസ് ഇടുന്നത് ഇപ്പോൾ വന്നതിന് ശേഷമല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എല്ലാതിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ അന്നത്തെ ഓരോ ട്രെയിനിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ മൈസൂർ പട്ടണവും റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ ഒരു രൂപരേഖയാണത്. ഇതെന്തോ എൻജിൻ വണ്ടിയാണ്. പിന്നെ അവിടെ നല്ല നമ്മളെ നാട്ടിലുള്ള മറ്റേ മുക്കുറ്റി പൂവില്ലേ, അത് കുറേ ഉണ്ടായിരുന്നു, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടേനു. നമ്മൾ ഓരോ ട്രെയിനിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു. ഇനി ഇതിൽ ഈ ട്രെയിനിൽ നമുക്ക് കയറാം കേട്ടോ. നമ്മൾ നമ്മളെ പാസിങ് ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ട്രെയിൻ ഉണ്ട്, അതിൽ കയറിയിട്ട് ഇങ്ങനെ ചുറ്റും റൗണ്ടിൽ വന്നിട്ട് നടക്കാതെ തന്നെ ട്രെയിനിൽ ഇരുന്നിട്ട് തന്നെ എല്ലാം കാണാൻ കഴിയും. പിന്നെ നമുക്ക് ട്രെയിനിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എടുക്കുന്നതിനൊന്നും. പിന്നെ ദേവനും തേച്ചിനും ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ അകത്ത് കയറിയാലോ. ആ ദേവു അടിയാണ്, ദേവന് ഇടക്കിടക്കേ ഇങ്ങനെ ഇറിറുപ്പാ, ആരെങ്കിലും ഒന്ന് അടിക്കണം. ഇത് കണ്ട, ഇത് നമ്മൾ പഴയ എ സി കോച്ചാണെന്ന് കേട്ട് നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ കാണാൻ പോയതാണ്. പക്ഷെ അത് എ സി കോച്ചൊന്നുമല്ല കേട്ടാ, അതിപ്പോഴത്തെ മറ്റേ റെസ്റ്റോറൻറ്റ് പോലെ ആക്കിയതാണ്. അവർ ട്രെയിനിൻ്റെ രൂപത്തിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയതാണ്. ഫുഡൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയവർക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് കഴിക്കാം.
അപ്പം നമ്മൾ ചമ്മി തിരിച്ചു വന്നു. അതുവരെ പോയിട്ട് നമ്മളിങ്ങനെ ഓരോന്നിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കും, ഓരോന്നിനും ഇങ്ങനെ കാണലല്ലേ ഇനും. നമ്മൾ അത്യാവശ്യം ഓരോ ട്രെയിനിൻ്റെ അകത്തൊക്കെ കയറിനി. അവിടെ കയറാൻ പാടില്ല എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ നശിപ്പിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നും ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ എല്ലാവരും കയറുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ശ്രീരംഗപട്ടണം കാണാൻ, മൈസൂർ സുൽത്താൻ്റെ കോട്ട കാണാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടു. സത്യം പറഞ്ഞാൽ കോട്ട പരിധി നമ്മൾ കുറേ നടന്നു, കുറേ ടൈം പോയി. കാരണം കോട്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പം കാണാൻ മാത്രം ഒന്നുമില്ല, എല്ലാം നശിച്ചിന്. നശിച്ചിനെന്ന് വെച്ചാൽ അപ്പം തന്നെ ഉണ്ടായ ആ സമയം തന്നെ അതൊക്കെ ടിപ്പു സുൽത്താൻ കൊലപ്പെട്ട സമയത്ത് തന്നെ ബ്രിട്ടീഷുകാരെല്ലാം കുറേ കോട്ടയെല്ലാം കുത്തിപ്പൊട്ടിച്ച് അവർ ആ ഒരു ആക്രമണത്തിലെല്ലാം നശിച്ചിന്. അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇതൊരു പള്ളിയാണ് കേട്ടോ, ശ്രീരംഗപട്ടണത്തിനകത്തുള്ള പള്ളിയാണ്. പഴയ ടിപ്പു സുൽത്താൻ്റെ കാലം തൊട്ടേയുള്ള പള്ളിയാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് ഇപ്പോൾ അവിടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ത്രീകളെല്ലാം അതിൻ്റെ അകത്ത് കയറി നിസ്കരിക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈഡേ ആ പോയത്, അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ കുറേ ആൾക്കാർ നിസ്കരിക്കാനൊക്കെ വന്നിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി. പിന്നീട് നമ്മൾ പോയത് ശ്രീരംഗപട്ടണത്തിൽ തന്നെയുള്ള വാട്ടർ ജയിലിലാണ്. വാട്ടർ ജയിൽ എന്ന് വെച്ചാൽ ടിപ്പുവിൻ്റെ കാലത്ത് ബ്രിട്ടീഷുകാരെ കൊലപ്പെടുത്തിയ സ്ഥലമാണ്. അത് ഒരു ദിവസം ഇരുപത്തിനാല് പേരെ ഇവിടുന്ന് വധിക്കപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് പട്ടാളക്കാരെ വധിക്കപ്പെട്ടിട്ടുണ്ട്. ആ രണ്ട് കല്ലിൻ്റെ ഇടയിൽ ആളെ നിർത്തി ഓരോ ദിവസവും വെള്ളം കൊണ്ട് നിറക്കുകയാണ്. വെള്ളം നിറച്ച് അങ്ങനെ കൊലപ്പെടുത്തുക ചെയ്യുക. ആ വെള്ളം വരുന്നത് പിന്നെ ഇതിൻ്റെ പുറകിൽ കാവേരി നദിയുണ്ട്. ആ കാവേരി നദിയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുക്കി വിടും. അപ്പോൾ ആ വെള്ളം ഓരോ ദിവസം നിറഞ്ഞ് നിറഞ്ഞ് അങ്ങനെ കൈ കെട്ടിയിടും ആ കല്ലിന്. അങ്ങനെ വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് ആൾ കൊലപ്പെടും എന്നാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഈ ഈ കാണുന്നതാണ് കാവേരി പുഴ. ഇവിടെ നിന്നാണ് അവിടത്തേക്ക് വെള്ളം വരുന്നത്. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർക്ക് ടിപ്പു നല്ല എട്ടിൻ്റെ പണി കൊടുത്ത സ്ഥലം എന്ന് പറയാം. ഇതാണ് ടിപ്പു മരിച്ചു വീണ സ്ഥലം. പിന്നെ നമ്മൾ പോയിട്ടുള്ളത് പിന്നെ ടിപ്പുവിൻ്റെ സമ്മർ പാലസ്. ഇതാണ് യഥാർത്ഥത്തിൽ ടിപ്പുവിൻ്റെ ടിപ്പു താമസിച്ച ടിപ്പുവിൻ്റെ കൊട്ടാരം എന്ന് പറയുന്നത് ഇതാണ്. അല്ലാണ്ട് നമ്മൾ മൈസൂർ പാലസ് അല്ല. മൈസൂർ പാലസ് മൈസൂർ രാജാവിൻ്റെതാണ്. ഇതാണ് ടിപ്പുവിൻ്റെ പാലസ്. ടിപ്പുവിൻ്റെ പാലസ് സമ്മർ സമ്മർ കാലഘട്ടത്തിൽ ടിപ്പു താമസിച്ചിരുന്ന ടിപ്പുവിൻ്റെ പാലസാണ്. അവിടെ ഇപ്പം ഇങ്ങനെ മറച്ച് വെക്കുന്ന കാണുന്നതുകൊണ്ട് അതിൻ്റെ ശരിക്കുള്ള ഇത് വ്യൂ ഇങ്ങനെ പുറത്തുനിന്ന് കാണാൻ പറ്റുന്നില്ല.
പാലസിൻ്റെ. അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം മാഞ്ഞു പോകുന്നുണ്ട് വെയിലൊക്കെ കൊണ്ടിട്ട്. അതുകൊണ്ടായിരിക്കണം അവരിങ്ങനെ അത് മറച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ പിന്നെ അവിടെ പോയി അകത്ത് കയറി കണ്ടില്ലേ, ഒരുപാട് പെയിൻറ്റിങ് ഉണ്ട്. അത് കാലക്രമേണ ഒരുപാട് വർഷമായില്ലേ, അതുകൊണ്ട് അതിങ്ങനെ മങ്ങലേറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പം ഇങ്ങനെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. വെയിലൊക്കെ കൊള്ളുന്നതായിട്ട് ചുറ്റിനും കർട്ടൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ പണ്ട് പോയപ്പോൾ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ചെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ പിക്ചർ എന്ന് വെച്ചാൽ അന്ന് നടത്തിയ യുദ്ധങ്ങളാണ് കേട്ടോ. ആ യുദ്ധത്തിൻ്റെ പിക്ചറാണ് കാണുന്നത്. ആനേൻ്റെ മുകളിലൂടെ പോയിട്ടും കുതിരപ്പുറത്തെല്ലാം കയറിയിട്ടുള്ള പരിവാരങ്ങളും ടിപ്പുവിൻ്റെ പുറകിലങ്ങനെ അവരെ ആ ഒരു സ്റ്റോറി തന്നെയാണ് അവിടെ പിക്ചറാക്കി വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ആ പാലസ് ഒരു മ്യൂസിയം പോലെയാണുള്ളത്. അവരന്നേരം ടിപ്പുവിൻ്റെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും തോക്കും വാളും പിന്നെ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സൊക്കെയാണ് അതിൻ്റെ അകത്തിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ശരിക്കും വീഡിയോ നമുക്ക് ഫോട്ടോ എടുക്കാം, ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് അവിടെ പറയുന്നുണ്ട് എടുക്കാൻ പാടില്ല എന്നൊക്കെ. ഒക്കെ ആ കാലഘട്ടത്തിലുള്ള അവരെ രാജാക്കന്മാരും ഭടന്മാരും ഒക്കെയാണ് ആ ഒരു അതൊക്കെയാണ് അവിടെ പിക്ചറായിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട്, കുറേ പിക്ചറൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോഴും അത് ഒന്ന് കേടുപാട് വരാതെ ഇങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ സാധനം കൊണ്ടുപോയി ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് തോന്നുന്നു അവർ പെയിൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുവാ. അകത്ത് ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സ്, പിന്നെ ടിപ്പു പിന്നെ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ച തോക്കും വാളും, പിന്നെ അവരന്നേരം ഇരുന്നിരുന്ന ചെയറ്, സോഫ, ടിപ്പുവിൻ്റെ ഡ്രസ്സ് ഒക്കെ അവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. തോക്കൊക്കെ കണ്ടോ, പഴയ തോക്ക്. അവരെ മറ്റേ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന ഒക്കെ അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ. ഇത് ടിപ്പു സുൽത്താൻ്റെ മൂത്ത മകനാണ് കേട്ടോ.
ഇത് ടിപ്പുവും ടിപ്പുവിൻ്റെ പുത്രന്മാരാണ് കേട്ടോ. ഇതാണ് സാക്ഷാൽ ടിപ്പു സുൽത്താൻ. പക്ഷെ കണ്ട ആളൊരു പാവാന്നല്ലേ, ഇത്ര വീരശൂര പരാക്രമിയൊന്നും പറയില്ല. ഇതാണ് വാട്ടർ ഗേറ്റ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അവസാനത്തെ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൻ്റെ മൂകസാക്ഷിയായി നിലകൊണ്ടു എന്നുള്ളതാണ് ഈ വാട്ടർ ഗേറ്റിൻ്റെ ചരിത്ര പ്രാധാന്യം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ബ്രിട്ടീഷ് സൈന്യം ഈ വാട്ടർ ഗേറ്റ് വഴിയാണ് ശ്രീരംഗപട്ടണത്തിൽ പ്രവേശിച്ചത്. ബ്രിട്ടീഷുകാർ പ്രവേശിച്ച വിവരം ടിപ്പുവുമായി സൗഹൃദത്തിലുണ്ടായിരുന്ന ഫ്രഞ്ച് സൈന്യം ടിപ്പുവിനെ അറിയിച്ചുവെങ്കിലും ഭീരുവായി ഒളിച്ചോടി പോവാതെ ബ്രിട്ടീഷുകാരുമായി നേരിടുകയായിരുന്നു ടിപ്പു ചെയ്തിരുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ അവസാനത്തെയും നാലാമത്തേതുമായ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവും ടിപ്പു ബ്രിട്ടീഷുകാരുമായി പോരാടി ബ്രിട്ടീഷുകാരിൽ നിന്ന് പുറകിൽ നിന്ന് വെടിയേറ്റി മരണപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. ഇതുവഴിയാണ് ബ്രിട്ടീഷ് സൈന്യം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ശ്രീരംഗപട്ടണത്തിലേക്ക് നുഴഞ്ഞു കയറിയ കവാടമാണ്. ടിപ്പുവിന് ടിപ്പുവിൻ്റെ അടുത്ത് പിന്നെ നമ്മൾ പോയത് ടിപ്പുവിൻ്റെ കോട്ട കാണാനാണ്. പക്ഷേ കോട്ടേൻ്റെ അവശിഷ്ടം മാത്രമേ അവിടെ ഇപ്പോൾ നിലനിൽപ്പുള്ളൂ. ടിപ്പുവിൻ്റെ മരണശേഷം ബ്രിട്ടീഷ് സൈന്യം ടിപ്പു മരണപ്പെട്ടതോടുകൂടി അത് മുഴുവനും നശിപ്പിച്ച് കളഞ്ഞിനി. ഇപ്പം ചെറിയ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. കോട്ടയുടെ ചില ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ അവിടെ കാണാനുള്ളൂ. ഇത് ശ്രീരംഗപട്ടണത്തിൻ്റെ ആ ഒരു കോട്ടയുടെയൊക്കെ മാപ്പാണ് അവിടെ കാണുന്നത്. ടിപ്പു സുൽത്താൻ പ്ലേസാണ് അതൊക്കെ. ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ചരിത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. ഇത് ശ്രീരംഗപട്ടണത്തിൻ്റെ ചെറിയൊരു രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ള സ്ഥലമാണ്. ചെറിയൊരു കുറച്ച് സ്ഥലത്തിനുള്ളിൽ ശ്രീരംഗപട്ടണത്തിൻ്റെ ഉള്ളിലുള്ള ഓരോ ഇതും ഒരു രൂപരേഖ പോലെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ അവിടെ കാര്യമായിട്ടൊന്നും കാണാനില്ല, അവിടെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. ഒരു ഭാഗത്ത് കോട്ട, പിന്നെ സമ്മർ പാലസ്, പിന്നെ ആ പള്ളി, അങ്ങനെ കുറച്ചിങ്ങനെ അതിൻ്റെ ഉള്ളിൽ അവർ രൂപരേഖ പോലെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ കാവേരി നദി, വാട്ടർ ജയിൽ.
പിന്നെ നമ്മൾ പോയത് അവിടെ തന്നെയുള്ള അക്വേറിയം, മീനിന്റെ ഒക്കെ അതിന്റെ ഉള്ളിൽ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അവിടെയാണ് പോയത്. അപ്പോഴേക്ക് ഈവനിങ് ആയിരുന്നു. എന്നാലും നമ്മൾ ത്രിവേണി സംഗമം കാണാൻ പോയി. മൂന്ന് നദികൾ കൂടിച്ചേരുന്നതാണ് ത്രിവേണി സംഗമം. അവിടെ എത്തുമ്പോഴേക്കും ഇരുടായിനി, അതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഇരുട്ടത്തായതുകൊണ്ടേ. എന്നാലും കുറച്ചൊക്കെ എടുത്തു. കാര്യമായിട്ടൊന്നുമില്ല, മൂന്ന് നദികൾ ഒത്തുചേരുന്ന സ്ഥലം. പക്ഷേ ഞാൻ പണ്ട് ഞാൻ പോയപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടായിന് ത്രിവേണിയിൽ സംഗമം. ആ മൂന്ന് ഭാഗത്തുനിന്ന് വെള്ളം ഇങ്ങനെ നദിയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണാമായിരുന്നു, കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം ഒന്നുമില്ല, ഇപ്പം വെള്ളം കുറവാണ്, അങ്ങനെ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോന്നു കേട്ടോ, പിന്നെ അവിടെ നിന്നില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശ്രീരംഗപട്ടണത്തിൽ കറങ്ങിയിട്ട് തന്നെ നമ്മളെ ടൈം കുറേ പോയി, അവിടെ ഇങ്ങനെ ടൈം പോയി, അതാ എല്ലാം കവർ ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ നമ്മൾ മൈസൂരിലെ പള്ളിയുണ്ട്, ഈ പള്ളീന്റെ പേര് ഞാൻ മറന്നുപോയി, എല്ലാവർക്കും അറിയായിരിക്കും. അതും അടച്ചിരുന്നു. പക്ഷേ ലക്ക് എന്തോ ഭാഗ്യം കാരണം പെട്ടെന്ന് നമ്മൾ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അവർ തുറന്നു തന്നു. പള്ളി പൂട്ടിയ ടൈമേനു, പക്ഷെ അവർ നമുക്ക് അത് നമ്മൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ അത് നമുക്ക് കാണാൻ തുറന്ന് തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മൾ പുറത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അകത്തേക്ക് ഓടിക്കയറി, അവർ തുറക്കുന്ന കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കയറി അകത്തൊക്കെ കണ്ടു. മൈസൂർ പോയവരൊക്കെ ഇവിടെ പോയിട്ടുണ്ടാവും, ആരും അങ്ങനെ ഈ പള്ളിയിൽ പോകാത്തവരാരും കാണില്ല. ഇത് ഏകദേശം ആ പാലസിന്റെ അടുത്തായിട്ട് തന്നെ, പാലസ് ഈ പള്ളിയൊക്കെ ഏകദേശം ഒരു പത്ത് മിനിറ്റിന്റെ ദൂരെ കാണാനുള്ളൂ. നൈറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഉള്ളൊന്നും വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഇത് പാലസ്, മൈസൂർ രാജാവിന്റെ പാലസ്, അത് നമ്മൾ പുറത്തുനിന്ന് കണ്ടതാണ്. ലൈറ്റ് പാലസിന്റെ അകത്തൊക്കെ നമ്മൾ കയറിയതാണ് പണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, വീഡിയോ കണ്ടവർ മുഴുവൻ വീഡിയോ കാണുക. അപ്പോൾ ഓക്കെ, ബായ്, thank you.